സുഖമായിരിക്കണം. നെഞ്ചിൽ നെഞ്ചിൽ തല വെച്ച് കിടന്നു. എന്നിട്ട് ഞാൻ തലോടട്ടെ എന്റെ പൂച്ചക്കുട്ടി, എന്റെ ചക്കര, എന്റെ ചക്കര, എടുത്തടി കടിച്ചു തന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടെ കടിക്കണ്ടേ? കിട്ടിയോ എന്റെ സുന്ദരിക്കുട്ടി പറയും. ഇനിയിപ്പോ എന്താ വേണ്ടത്? ആ ഡ്രസ്സെല്ലാം ഒന്ന് അഴിച്ച്, ആ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ച് അഴിച്ചടി. ഞാൻ ആ നെഞ്ചും ഞാൻ ആ നെഞ്ചും ചന്തിയെല്ലാം ഒന്ന് കാണട്ടെ. ഈ പെണ്ണിന്റെ ഈ പെണ്ണിന്റെ ചന്തി ഡ്രസ്സൊക്കെ അഴിച്ച് എനിക്ക് മടിയെല്ലാം ഒന്ന് കാണട്ടെ. എന്നിട്ട് നിന്റെ നെഞ്ഞത്ത് കയറി കിടക്ക് പെണ്ണ്. എന്നിട്ട് ആ ചുണ്ടൊന്ന് വായിൽ വെച്ചിട്ട് ഞാൻ നിന്റെ രണ്ട് ചന്തി അമർത്തി പിടിക്കും. എല്ലാവരും നോക്കടി. ഒരു രണ്ട് മൂന്നെന്റെ കേസ് രണ്ട് മൂന്ന് കേസ് വെച്ച് വെക്കാം. എന്നിട്ട് ദേഹത്തേക്ക് വെച്ച് തുടയുടെ ഇടയിലേക്ക് വെച്ച് വെള്ളം ഒഴിച്ച് ഒക്കെ കെട്ടിപ്പിടിക്കടി.
ഇല്ല, ഞാൻ ഒരു സൗണ്ട്
മറ്റേ അമർത്തി അമർത്തി പിടിച്ച് പിടിക്കട്ടെ. കെട്ടിപ്പിടിച്ചിട്ട് ആ തുടയുടെ ഉള്ളില് ഒരു സാധനം എടുത്ത് വെക്ക്. എന്നിട്ട് തള്ളി തള്ളി കയറ്റ്. ഓ എന്ത് രസാടി. ഓ ഓ ഓ ആ ആ ആ ആ ആ.
കട്ടി.
പൂച്ചക്കുട്ടി ഒരു ചാൻസ് ഇല്ലടി. എന്നാ പിന്നെ കടിച്ച് കടിച്ച് തിന്നാ. എന്നിട്ട് തിന്ന് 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 അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന് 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 പിന്നെ കുനിച്ച് നിർത്തി അതൊരു വരും. ഈ ചന്തി ഒന്ന് കടിക്കുക. ചന്തീൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ ആക്കാൻ കഴിയുമെന്ന് ഫുള്ളൊന്ന് ഇതാക്കി പതുക്കെ തള്ളി തള്ളി കയറ്റി ഇതാക്കി അമർത്തി കടിക്കണം. തൊടയോട്ട് വിടർത്തിയാട്ടെ. എന്നിട്ട് പിടിച്ചുള്ളിലേക്ക്. എന്നിട്ട് ചന്തി അമർത്തി അമർത്തി ഉള്ളിലോട്ട് കയറ്റി കയറ്റിയാക്ക്. എന്നിട്ട് സ്പീഡിലടിക്കാട്ടെ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സുഖിപ്പിക്കുക. എന്നിട്ട് പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുക, പിന്നെയും ചെയ്യുക, ഒരു 10 പ്രാവശ്യം ചെയ്യുക. ഓക്കെ.
ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വില പറഞ്ഞ അധികാരത്തിൽ വന്ന ഒരു സർക്കാർ, ആ സർക്കാരിലെ ഒരു ഭരണാധികാരി, അതും ഒരു മന്ത്രി തന്നെ ഇത്തരത്തിൽ ഒരു ഹീനമായ കൃത്യമെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വീട്ടമ്മയോട്, അഭയം തേടിയെത്തിയിരുന്ന ഒരു വീട്ടമ്മയോട് ഇത്രയും മോശമായ ഭാഷയിൽ സംസാരിച്ചത്. ഒരു പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങളുള്ളവർ അവരെ ഈ ടെലിവിഷൻ ദൃശ്യത്തിന് മുന്നിൽ നിന്ന് മാറ്റേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. കൂടുതൽ ദൃശ്യങ്ങൾ, കൂടുതൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച കൂടുതൽ ഓഡിയോ ക്ലിപ്പുകൾ ഞങ്ങൾക്ക് കേൾപ്പിക്കേണ്ടതുണ്ട്. കൊച്ചുകുട്ടികളെ ദയവായി അതുകൊണ്ട് ഈ ടെലിവിഷൻ സ്ക്രീനിന് മുന്നിൽ നിന്ന് മാറ്റേണ്ടി വരും. ഒരു മന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ഇത് എഡിറ്റ് ചെയ്യാതെ ഞങ്ങൾക്ക് കാണിക്കേണ്ടി വന്നത്. ഞങ്ങൾക്കതിൽ ഖേദമുണ്ട്. പക്ഷേ ഇത്തരക്കാരെ ദൃശ്യമാധ്യമത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ പരിഗണിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ ഒരു മന്ത്രി ഇത്തരത്തിൽ ഒരു അഭയം തേടിയെത്തിയ ഒരു വീട്ടമ്മയോട് ഇങ്ങനെ പെരുമാറുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ആ കേട്ടതാണ്, ആ ശബ്ദം കേട്ടതാണ്. ഇവിടെ നിങ്ങൾ അതിഥികളുടെ ഒരു പ്രതികരണം കണ്ടതാണ്. ധന്യ മുഖം പൊത്തിയിരിക്കുന്നത് കണ്ടു. ഒരുപക്ഷെ ഇതാരാണ് ഈ മന്ത്രി എന്ന് പറയാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ സാധിക്കുമെന്ന് തോന്നുന്നു, ധന്യയ്ക്ക് പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
എനിക്ക് ഈ ശബ്ദം കേട്ടിട്ട് മനസ്സിലായി, ഞാൻ ആകെ ഷോക്കായിപ്പോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സാമൂഹ്യ എന്തുകൊണ്ടാണ്?
തീർച്ചയായും ധന്യ, ഒരു നിമിഷം ധന്യയിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ നമ്മുടെ ക്രൈം റിപ്പോർട്ടർ, ക്രൈം ലേഖകൻ ആർ ജയചന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ജയചന്ദ്രൻ, ഒരുപക്ഷെ കേരളം ഞെട്ടിയിരിക്കും അക്ഷരാർത്ഥത്തിൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ. ഇത് നാണക്കേടായി മാറി, കേരളം തലകുനിക്കണം. ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ ഒരുപക്ഷെ പ്രേക്ഷകർക്കായി പറയേണ്ടി വരും ജയചന്ദ്രൻ.
ജനാധിപത്യവും മനുഷ്യത്വവും തലകുലുക്കേണ്ടി വരുന്ന നിർഭാഗ്യകരമായ ഒരു സംഭവത്തിലേക്കാണ്, ഒരു വാർത്തയിലേക്കാണ് മംഗളം ടെലിവിഷൻ ഇപ്പോൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ജനങ്ങൾ തനിക്ക് നൽകിയ അധികാരം നിരാലംബയായ ഒരു സ്ത്രീയുടെ ജീവിതത്തിന് മേലെ, അവളുടെ വ്യക്തിത്വത്തിന് മീതെ, അന്തസ്സിന് മേലെ ക്രൂരമായി കാമാസക്തിയോടെ പ്രയോഗിക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ലക്ഷ്മി, മനുഷ്യ മനസ്സിനെ വേട്ടയാടുന്ന, നൊമ്പരപ്പെടുത്തുന്ന ഒരു ചോദ്യം നമുക്ക് ചുറ്റും ഉയരുന്നു. നീതി തേടി, അഭയം തേടി ഒരു ഭരണാധിപന്റെ അടുത്ത് നിവേദനവുമായി എത്തുന്ന ഈ സ്ത്രീക്ക് എന്തിനെന്ത് സംഭവിച്ചു? നിവേദനത്തിന് ആവശ്യം അത് എന്തുമായിക്കൊള്ളട്ടെ, അത് നിറവേറ്റാൻ പ്രതിഫലമായി അവളുടെ ശരീരം ചോദിച്ച മന്ത്രിയുടെ ശബ്ദമാണ് ഇവിടെ കേൾക്കുന്നത്. ലക്ഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ജിഷ സംഭവം ഉയർത്തിക്കാണിച്ച് സ്ത്രീ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുമെന്ന് പറഞ്ഞ അധികാരത്തിലേറിയ മന്ത്രിസഭയിലെ ഒരു പ്രമുഖ അംഗം തന്നെയാണ് ഈ വൃത്തികേടിന് മുതിർന്നിരിക്കുന്നത്. പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നാൽ ഇന്ന് അവർ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നാണ് ഭരണാധികാരികളും നിയമപാലകരും പറയുന്നത്. എന്നാൽ നിവേദനവുമായി പോയ ഒരു സ്ത്രീക്ക് അധികാരത്തിന്റെ തലതൊട്ടപ്പനിൽ നിന്ന് നേരിട്ട ഈ അനുഭവം, ഈ സംഭവം ക്ഷണികമായ ഞെട്ടലല്ല, മാറാവേദനയാണ് ലക്ഷ്മി ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അധികാരയുടെ ചൂട് പറ്റിയിരുന്നുകൊണ്ട് സ്ത്രീ ശരീരത്തിന്റെ ചൂടിന് വേണ്ടി കൂടി ദാഹിക്കുന്ന ഈ മന്ത്രി തനിക്ക് വഴങ്ങിയാൽ തന്റെ അധികാരത്തിനപ്പുറമുള്ള എന്തും നൽകാമെന്ന് വില പറഞ്ഞുകൊണ്ടാണ് പീഡനം തുടരുന്നത്. രാപ്പകലില്ലാതെ ടെലിഫോൺ സെക്സിന് വേണ്ടി സ്ത്രീയെ നിർബന്ധിക്കുന്ന മന്ത്രി അതിനപ്പുറവും ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് പറയാൻ ഈ യുവതിക്ക് പേടിയാണ്. ആ കാര്യങ്ങൾ വെളിപ്പെടുത്തരുതെന്ന അവരുടെ അപേക്ഷയെ മംഗളം ടെലിവിഷൻ മാനിക്കുന്നു. ലക്ഷ്മി.
തീർച്ചയായും ജയചന്ദ്രൻ, വ്യക്തമാണ്. നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ആ ഒരു ശബ്ദത്തിലേക്ക് പോകേണ്ടതുണ്ട്, ആ ഓഡിയോ ക്ലിപ്പിലേക്ക് പോകേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരുപക്ഷെ 3 മിനിറ്റുള്ള ഈ ഓഡിയോ ക്ലിപ്പ് കേട്ടപ്പോൾ പലരും മുഖം പൊത്തുകയാണെങ്കിൽ കൊച്ചുകുട്ടികളുള്ളവർ അവരെ മാറ്റണമെന്ന് പറയുന്നു. 8 മിനിറ്റ് നീളമുള്ള ഓഡിയോ ക്ലിപ്പാണ് ഇനി പ്ലേ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികളെ മാറ്റണമെന്ന് വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒരു മന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് മുറിക്കാതെ, എഡിറ്റ് ചെയ്യാതെ നിങ്ങളുടെ മുന്നിലേക്ക്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇത് കൊണ്ടുവരേണ്ടി വന്നത്. അതിന്റെ ഖേദമുണ്ടെങ്കിലും ഇത്തരം മുഖംമൂടികൾ അഴിച്ചുവിടേണ്ട സമയമാണ് ഇവിടെ. ഇത്തരം മുഖംമൂടികൾ അഴിഞ്ഞു വീണാൽ മാത്രമേ ഒരു പക്ഷേ ജനാധിപത്യത്തിന്റെ കാവലാൾ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിന്റെ നിയമങ്ങൾ സംരക്ഷിക്കപ്പെടുകയുള്ളൂ. എ യു രഞ്ജിത്തിലേക്ക് പോകണം. അതിനു മുൻപ് ആ ഓഡിയോ ക്ലിപ്പ് ഒന്നും കൂടി കേട്ടിട്ട് നമുക്ക് ചർച്ചയിലേക്ക് പോകാം.
ഞാനിപ്പം ഗോവയിലാണ്, ഇലക്ഷൻ വർക്കല്ലേ. ഞാനിങ്ങനെ ഇങ്ങനെ വിചാരിച്ചു, എന്റെ പെണ്ണെന്നെ മറന്നല്ലോ, എന്നെ ഒന്ന് വിളിക്കുന്നില്ല, ഒരു ഉമ്മ തരുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കത്തില്ല, കെട്ടിപ്പിടിച്ചിട്ട് നെഞ്ചത്ത് കയറി കിടക്കും. ഞാൻ എന്റെ പെണ്ണെ കെട്ടിപ്പിടിച്ച് കിടന്നു, കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടന്നു.
നല്ലുണ്ട്. കമന്റ്സ് ഒക്കെ വന്നു, ഞെട്ടിച്ച് കളഞ്ഞു.
നെഞ്ചിൽ തല വെച്ച് കിടന്നു. എന്നിട്ട് ഞാൻ തലോടട്ടെ, നിന്റെ പൂച്ചക്കുട്ടി, എന്റെ ചക്കരി, എന്റെ പൊട്ടു ചക്കരി, ഇതൊക്കെ തട്ടി പെണ്ണെ പെണ്ണ് ഉള്ളിത്തോടെ കിടക്കണം.
കമന്റ്സ് അതാ കട്ട് ചെയ്താലേ കാണാൻ പറ്റും.
കിട്ടിയോ? എന്റെ സുന്ദരി കുട്ടികളെ, ഇനിയിപ്പോ എന്താ വേണ്ടത്? ആ ഡ്രസ്സെല്ലാം ഒന്ന് അഴിച്ച്, ആ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ച് അഴിച്ചില്ലേ? ഞാൻ ആ നെഞ്ചും ഞാൻ ആ ബെഞ്ചും ചന്തിയെല്ലാം ഒന്ന് കാണട്ടെ. ഈ പെണ്ണിന്റെ അങ്ങനെ പിന്നെ നിന്റെ ചന്തി ഡ്രസ്സൊക്കെ അഴിച്ച് എനിക്ക് മതിയെല്ലാം ഒന്ന് കാണട്ടെ. എന്നിട്ട് നിന്റെ നെഞ്ഞത്ത് കയറി കിടക്ക് പെണ്ണ്. എന്നിട്ട് ആ ചുണ്ട് ഇങ്ങനെ വായിൽ വെച്ച് കുടിക്കുക. ഞാൻ നിന്റെ രണ്ട് ചന്തി അമർത്തി പിടിക്കുക. എല്ലാവരും നോക്കി എന്റെ മോനെ തേച്ച് രണ്ട് മേലെ തേച്ച് തേച്ച് വെക്കാം. എന്നിട്ട് ദേഹത്ത് തേച്ച് കൂടെ ഇടയിൽ തേച്ച് വെള്ളം ഒഴിച്ച് ചെറിയ പിടിച്ച് അമർത്തി അമർത്തി പിടിച്ച് കുടിക്കട്ടെ.
നീ പേഴ്സണൽ അക്കൗണ്ട് അല്ലേ? പേഴ്സണൽ അക്കൗണ്ട് അല്ലേ?
കെട്ടിപ്പിടിച്ചിട്ട്
വെബ് പേജ് നോക്ക് നീ.
ആ തുറയുണ്ട് ഇങ്ങനെ സാധനം എടുത്ത് തൊട്ട് എന്നിട്ട് തള്ളി തള്ളി കയറ്റും. ഓ അടി, ഓ ഓ ഓ ആ ആ ആ ആ ആ. ഒരു ചാൻസും ഇല്ലടി. എന്നാ തന്നെ കടിച്ച് കടിച്ച് തിന്നാണ്. എന്നിട്ട് തിന്ന് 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 അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന് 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 പോകും. പിന്നെ കുനിച്ച് മറിച്ച് അതൊരു കൊണ്ടതിൽ ഈ ചന്തി ഒന്ന് കടിക്കും. ചന്തീൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ ആക്കാൻ കഴിയുമോ ഫുള്ളിലാക്കി തള്ളിക്ക് തള്ളി തള്ളി കയറ്റി ഇങ്ങനെ ആക്കി അമർത്തി തട്ടണം. തൊള്ളിയോട്ട് വിടർത്തിയാട്ടെ, എന്നിട്ട് പിടിച്ചുള്ളിലേക്ക്, എന്നിട്ട് ചന്തി അമർത്തി അമർത്തി ഉള്ളിലോട്ട് കയറ്റി കയറ്റിയാക്കും. എന്നിട്ട് സ്പീഡിലടിക്കാട്ടെ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒഴിപ്പിക്കുക. എന്നിട്ട് പിന്നെ
കോളേജിൽ ഇവൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ള രീതിയിൽ എല്ലാം ഞങ്ങൾക്ക്.
അദ്ദേഹം നിയമവിരുദ്ധമായ നടപടികൾ അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യത്തിൽ CPIയുടെ നിലപാട് അവരോട് ചോദിക്കണമെന്നും കെ.
സമുദ്രക്കനി മലയാളത്തിലെത്തുന്നത്.
മാറ്റി മാറ്റി മംഗളം തന്നെ.
പോലീസിന്റെ ഭാഗത്തു നിന്ന്.
എന്നതും ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ ഇതിന്റെ വിവരങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. AU Ranjith ചേരുന്നു തിരുവനന്തപുരം ന്യൂസ് ഡെസ്കിൽ നിന്നും. രഞ്ജിത്ത്, ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിയുടെ മാനത്തിന്, ജിഷയുടെ മാനത്തിന് വില പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ, ആ സർക്കാരിലെ ഒരു മന്ത്രി, കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി തന്നെ ഇത്തരത്തിൽ നിലവാരം കുറഞ്ഞ വാക്കുകളുമായി വരുമ്പോൾ ഇനി ആരിലാണ് ജനം പ്രതീക്ഷ വെക്കേണ്ടത് രഞ്ജിത്ത്?
ലക്ഷ്മി, തീർച്ചയായും രാഷ്ട്രീയ കേരളം ലജ്ജിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജിഷ വധക്കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളും കോലാഹലങ്ങൾക്കും ശേഷമാണ് ഇതിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിലൂടെയാണ് ഒരുപക്ഷെ LDF സർക്കാർ അധികാരത്തിലെത്തുന്നത്. അധികാരത്തിലെത്തി ആദ്യ ദിനം തന്നെ സ്ത്രീ സുരക്ഷയാണ് ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാന അജണ്ട എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ചുരുങ്ങിയ കാലയളവിൽ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി തന്നെ കാണാനെത്തിയ അബലയായ ഒരു സ്ത്രീയോട് ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുന്ന തരത്തിലുള്ള വാക്കുകൾ അല്ലെങ്കിൽ അതിന്റെ ഫോൺ രേഖകൾ നമ്മൾ പുറത്തുവിടുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകുന്നതിനുള്ള മന്ത്രിയുടെ ഫോണാണ്, അദ്ദേഹത്തിന്റെ സംഭാഷണമാണ് എന്ന് തെളിയിക്കുന്ന മുഴുവൻ രേഖകളും, അദ്ദേഹത്തിന്റെ ശബ്ദം മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും മംഗളം കൈവശമുണ്ട്. ഇത് പിന്നീടുള്ള ബുള്ളറ്റിനുകളിൽ നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. ഏതായാലും ഇക്കാര്യത്തിൽ ഒരുപക്ഷെ കേരള രാഷ്ട്രീയം മാത്രമല്ല, ഇന്ത്യ ചരിത്രത്തിൽ പോലും ഇത്തരത്തിൽ ഒരു ഭരണതലവൻ ഇത്തരത്തിൽ തന്നെ കാണാനെത്തുന്ന ഒരു സ്ത്രീയോട് ഇത്തരത്തിൽ മോശമായി സംസാരിക്കുന്ന ഒരു കാര്യം, അവരെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്ന ഒരു കാര്യം, ഒരു വാർത്ത പുറത്തുവിടുന്നത് ഇന്ത്യ ചരിത്രത്തിൽ തന്നെ, മാധ്യമ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാകില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിനകത്ത് ഇടത് മന്ത്രിസഭയ്ക്ക്, സ്ത്രീ സുരക്ഷ പറഞ്ഞ അധികാരത്തിലെത്തിയ ഇടത് മന്ത്രിസഭയ്ക്ക് തീർച്ചയായും പിണറായി സർക്കാരിന് എന്ത് തന്നെയായാലും ഇക്കാര്യത്തിൽ കൃത്യമായ നടപടികൾ എടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് കരുതുന്നത്. പ്രത്യേകിച്ച് CPM-ന്റെ സംസ്ഥാന സമിതി യോഗം ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. മുഴുവൻ നേതാക്കളും മന്ത്രിമാരടക്കമുള്ളവർ തിരുവനന്തപുരത്തുണ്ട്. ഉന്നതതല കൂടിക്കാഴ്ചകളും ചർച്ചകളും അല്പസമയത്തിന് ശേഷം നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലക്ഷ്മി.
രഞ്ജിത്ത്, ഒരുപക്ഷെ ഇതിന്റെ വിശദാംശങ്ങൾ കേരളം കാത്തിരിക്കുന്നു. ഈ ഞെട്ടിക്കുന്ന വാർത്തയുടെ വിവരങ്ങളുമായി അല്പസമയത്തിനകം മടങ്ങിയെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.